ഹലോ ഗായ്സ്, ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് സാധനം ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. പിള്ളേരാണത് ഓപ്പൺ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്. പിള്ളേർക്ക് എന്താ ഇങ്ങനത്തെ സാധനം കൊണ്ടുവരുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അതാ അത് ജെല്ലാണ് കേട്ടോ, തലയിൽ തേക്കാൻ വേണ്ടി. കാരണം ഇവിടെ എപ്പോഴും തലയിൽ എന്താ പറയുന്നത് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ജെല്ല് മേടിച്ചു തലയിൽ തേക്കാൻ വേണ്ടി. അങ്ങനെ അടുത്ത ബോക്സ് പൊട്ടിക്കുകയാണ്. അതിൽ ഞാൻ കുറച്ച് ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു ബാക്കി സാധനം മറന്നുവല്ലോ. ക്രാഫ്റ്റ് ആ ക്രാഫ്റ്റ് പേപ്പറുണ്ട്. പിന്നെ ആ എ ഫോർ ഷീറ്റ് പിള്ളേർക്ക് പടം വരയ്ക്കാനും അങ്ങനെ പിള്ളേരുടെ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് വേണ്ടി മേടിച്ചതാണ്. പിന്നെ ഞാനൊരു കണ്ണടയും മേടിച്ചു. അത് ആൻറ്റി ഗ്ലെയർ കേട്ടോ, ബ്ലൂ ലൈറ്റ്. അത് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് ഫോട്ടോ കണ്ടിട്ടാണ് മേടിച്ചത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി, അയ്യോ ഇത് കുറച്ച് കൂടിപ്പോയോ എന്ന്. ആ എന്തായാലും സാരമില്ല, മേടിച്ചാലെന്ന് വെച്ച് റിട്ടേൺ ചെയ്തില്ല. ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഉപയോഗിക്കാമല്ലോ, ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം എൻ്റെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് ചെറുതായിട്ടൊന്ന് ഡാമേജായി ഉണ്ടോ. ഇതിന് ഏകദേശം ആറര പൗണ്ടാണ് കേട്ടോ, അഞ്ഞൂറ് ഷീറ്റുണ്ട്. പിള്ളേർക്ക് ഇടയ്ക്ക് പടം വരയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ പറ്റുമല്ലോ. പിന്നെ അത് ക്രാഫ്റ്റ് പേപ്പർ, അത് പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ലതല്ലേ, അങ്ങനെ മേടിച്ചാണ്. ടി ജെല്ല് ഞാൻ ഇങ്ങനെ റിവ്യൂ കണ്ടു, നല്ലതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതെല്ലാവർക്കും നല്ലതായിക്കോണമെന്നില്ല. എന്താ ഞാൻ തേച്ചിട്ടും എനിക്ക് താരൻ്റെ കുറവുണ്ടെങ്കിൽ ഞാനത് എൻ്റെ കമൻറ്റ് ഇടാം കേട്ടോ. ഇതൊരു ഹാൻഡ് ക്രീമുമാണ്. കാരണം അത് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി മേടിച്ചതാണ്. കാരണം ഗ്ലൗസൊക്കെ ഇടുന്ന ഇട്ട് കഴിയുമ്പോഴേ രാവിലെയൊക്കെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കൈക്ക് മൊത്തം ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പോൾ അതൊന്ന് ഇതാക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഗ്ലാസ്സാണ് സൂപ്പർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്ലാസ്സാണ്. പക്ഷേ ഇത് എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ മറ്റുള്ളവരത് ഇട്ടിട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നാണ്. പക്ഷെ നല്ലൊരു ഇത് ഇതാണ്, കാണാനൊക്കെ ഭംഗിയുണ്ട്, യൂസ് ചെയ്യാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു എന്താ പറയുക, കുറച്ച് ഓവർ കളറായി പോയോ എന്നൊരു ഡൗട്ട്. എന്തായാലും ഇത് വെച്ചിട്ടൊരു ഫോട്ടോയും കൂടെ ഇട്ടേക്കാം. എന്തായാലും മേടിച്ചതല്ലേ, വേണമെങ്കിൽ റിട്ടേൺ അടിക്കാം, ഞാൻ അടിച്ചില്ല അല്ലേ, നല്ല കളർഫുള്ളല്ലേ. എന്തായാലും എന്താ പറയുന്നത്, അങ്ങനെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു തോന്നലാണ്. അങ്ങനെ ആമസോണിലും ടെമൂലൊക്കെ കയറി ഇടയ്ക്കിടയ്ക്ക് സാധനം മേടിക്കും. ടെമൂന്ന് മേടിച്ച് മൊത്തം എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളത്. നല്ല സാധനം ഉണ്ട് കേട്ടോ, എന്നാലും കൂടുതലും എനിക്ക് അബദ്ധം പറ്റി. ഞാൻ മൊത്തം വായിച്ച് നോക്കുക, ഞാൻ അതിൻ്റെ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടാണ് അത് കൂടുതലും ഓർഡർ ചെയ്യുക. വായിച്ച് നോക്കാത്തതിൻ്റെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നമാണേ, എന്നാലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാം നല്ല ആവശ്യമുള്ള സാധനമാണ്.